സോഷ്യൽ മീഡിയ വഴി അധിക്ഷേപിച്ചതിന് പരസ്യമായി മറുപടി പറഞ്ഞ് മുരളി പെരുനെല്ലി എം എൽ എ. കടാംതോട് കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടന വേദിയിലാണ് ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ കെ എം മെഹറൂഫിനെതിരെ എം എൽ എ പൊതുവേദിയിൽ രംഗത്ത് വന്നത്. ഗുരുവായൂർ നഗരസഭ പത്താം വാർഡ് മസ്ജിദ് റോഡിന്റെ നിർമ്മാണത്തിന് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ആയതിന്റെ നിർമ്മാണോദ്ഘാടന ദിവസം സംബന്ധിച്ചാണ് വിവാദമുയർന്നത്. റോഡിന്റെ നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കുകയാണെന്നും ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാവരും സഹകരിക്കണമെന്നുമായിരുന്നു ആദ്യം councillor K M Mehroof സോഷ്യൽ മീഡിയ വഴി ശബ്ദ സന്ദേശമയച്ചത്. കുറച്ചുകഴിഞ്ഞ് അദ്ദേഹം തന്നെ എം എൽ എക്ക് റോഡിന്റെ നിർമ്മാണോദ്ഘാടനത്തിൽ പങ്കെടുക്കണമെന്നതിനാൽ ഉദ്ഘാടന ദിവസം മാറ്റിവെച്ചിരിക്കുന്നുവെന്നുള്ള ശബ്ദ സന്ദേശവും പുറത്തുവിട്ടു. വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഈ സന്ദേശത്തിനെതിരെയാണ് എം എൽ എ പ്രതികരിച്ചത്. തനിക്കു വേണ്ടി ഒരു ദിവസവും മാറ്റിവെച്ചിട്ടില്ല എന്നും മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും എം എൽ എ പ്രതികരിച്ചു.
M L A M L A ഉദ്ഘാടനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പ്രകാരം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരാൾ ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടില്ല. ആ പോസ്റ്റ് കാണുമ്പോൾ അതിന് ഉദ്ഘാടനം നിർമ്മാണം ഉദ്ഘാടനം തീരുമാനിക്കുന്നത് ആരാ? ഒരു കൗൺസിലർക്ക് എന്തായാലും അധികാരമുള്ളത്? എം എൽ എ എന്താണ് അങ്ങനെ തോന്നിയ പോലെ നടത്താൻ കഴിയും? ഏഹ് റെക്കോർഡ് ചെയ്യണം. അതിനെ റെക്കോർഡ് ചെയ്യണം. ഞാൻ ഈ പോസ്റ്റ് ഇടാൻ പോകുന്നു. നിങ്ങളോട് വന്നു നന്നായി. നിങ്ങളതുകൊണ്ടാണ് ഞാൻ പറയാം. അല്ലെങ്കിൽ ഈ പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ ഇല്ലാത്ത പറഞ്ഞെന്ന് പറയും. ആ മറുപടി ഞങ്ങൾ പറയണ്ട. മറുപടി ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ മറുപടിയും ഞാൻ മറുപടി പറയും. ചർച്ചാവേദിയല്ല അത്. ഈ റോഡിന്റെ ഉദ്ഘാടനമാണ്. ഞാൻ പറയും, വികസന രംഗത്ത് ഇങ്ങനെ ഏർപ്പാട് എട്ട് കാര്യം നമ്മൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല. അങ്ങനെ സ്വാഭാവിക കാര്യമുള്ളത് ഞാൻ കൊടുത്ത നാൽപ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ ഒരാൾക്ക് അധികാരമില്ല, ഒരാൾക്ക് അധികാരമില്ല. അത് ഞാൻ സമയം കൊടുക്കുക. സമയം കൊടുത്ത ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് അതിന്റെ സമയം കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം അത് നടക്കും. അപ്പൊ ആ നിലയിലുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു പോകുമ്പോ മറുപടി പറയുന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ പറയേണ്ടി വരുന്നുണ്ട്.
ഉദ്ഘാടന ദിവസം നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്വം എം എൽ എക്കാണെന്നും അതിൽ കൗൺസിലർക്ക് അധികാരമില്ലെന്നും എം എൽ എ വ്യക്തമാക്കി. എം എൽ എയെ അനുകൂലിച്ചുകൊണ്ടുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.